ഇതാണ് ഐസിൻ വണ്ടി ഓടിക്കാണ്. ഉം. ഗിയറെല്ലാം മാറ്റടാ. ആ ആ ഉം. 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 മുന്നോട്ടോക്ക്, മുന്നോട്ടോക്കെ, മുന്നോട്ടോക്കി ഓടിച്ചോ.
ഉം.
ആ, ഓടിക്ക് ഓടിക്ക്.
ഉം.
ആ ഉം. ഗിയർ മാറ്റ്. ഉം. ഉം. ഫസ്റ്റിലിട്ടാ, ഫസ്റ്റിലിട്ട്.
ഉം. ഉം.
ഉം. ഇനി തേർഡിൽ, ഇത് സെക്കൻഡിലിട്. ഉം. പോട്ടെ പോട്ടെ. എവിടെ എത്തിപ്പോ? ഏ, ഇപ്പൊ എവിടെ എത്തിയടോ? കോഴിക്കോട് എത്തിയാ?
ഉം.
ഉം. ഐസിൻ മോന് വണ്ടി ഓടിക്കാണ്. ഓനിങ്ങനെ പോന്നാ, ഇങ്ങനെ ഞങ്ങളിങ്ങനെ കറങ്ങാൻ പോവാ. ഇന്ന് ഇപ്പൊ ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് ഐസിന് ഒരു വണ്ടി ഓട്ടണമെന്നൊരാഗ്രഹം. അപ്പൊ ഐസിനാണ് വണ്ടി ഓട്ടുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവാണ്, കാട് കാണാനും ആനാനെ കാണാനൊക്കെ വേണ്ടി ഞങ്ങളിങ്ങനെ പോവാണ്. ആനയുണ്ട്, മാനുണ്ട്. നമ്മളെ വയനാട് തോൽപ്പെട്ടി ഇങ്ങനെ ഞങ്ങൾ പോവാണ്. തോൽപ്പെട്ടി അല്ലേ? എവിടെ പോന്നേ? തോൽപ്പെട്ടി, മുത്തങ്ങ, ഏ എല്ലാം ഉണ്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് വയനാട് ഇപ്പോൾ കാണാൻ. അപ്പോൾ അങ്ങനെ പോവാണ് ഐസിന്. ഓ, ഐസിന് ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ് ഐസിന്. ഐസിൻ മോനാണ് വണ്ടി ഓടിക്കുന്നത്. കണ്ടില്ലേ? ഏതാ വിടല് വിടുന്നതെന്നാ ഐസിന്. ആ, പോട്ടെ ഐസിനെ.
ഉം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.